ഹലോ, ഇവിടെ ഇതാ ഓട്ടം ഫോളൊക്കെ കഴിഞ്ഞ് മെല്ലെ വിന്ററിലോട്ടേക്ക് കിടക്കുകയാണ് കേട്ടോ. ഇപ്പോഴേ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. പതിവിൽ നേരത്തെയാണ് ഇവിടെ മഞ്ഞും തണുപ്പൊക്കെ എത്തിയതാണ്. അപ്പോൾ പ്രാവശ്യത്തെ Winter കാണേണ്ടിയിരിക്കുന്നു. എന്റെ ആദ്യത്തെ വിന്ററാണ് കേട്ടോ ഇവിടുത്തെ. നമ്മളിങ്ങനെ ഒരു സ്ഥലത്തോട്ട് പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ളൊരു പാർക്ക് കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇലകളിതാ നല്ല മഞ്ഞ കളറുള്ള ഇലകൾ, പിന്നെ ഓറഞ്ച്, പിന്നെ ഒരുവിധം മരങ്ങളിലൊന്നും ഇലകളേ ഇല്ല. അപ്പം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓരോ സ്ഥലങ്ങൾക്കും അതിന്റേതായ ഭംഗി ഉണ്ടാവുമല്ലോ. വെറും വെയിലും മഴയും മാത്രം കണ്ടു വളർന്ന ഞാനാണ് ഇനി 4 സീസൺ കാഴ്ചകളും കാണാൻ പോകുന്നത്. എനിക്കുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇവിടെ മെസിഡോണിയയിൽ നിന്ന് എല്ലാ സീസൺസും എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഫുഡ് ഡിഫറെന്റ് ആണ്, ക്ലൈമറ്റും ക്ലോത്ത്സും എല്ലാം ഡിഫറെന്റ് ആണ്. അങ്ങനെ ഇതാ നമ്മൾ നടക്കുന്ന വഴിക്ക് തൊട്ടടുത്ത് ഒരു 50 സെൻറ്റിമീറ്റർ നീളമുള്ള പാൻ കേക്ക് കണ്ടപ്പം വേഗം ഷുഗർ ചേട്ടൻ അത് കഴിക്കാമെന്ന് പറഞ്ഞു പോയി. ആ പാൻ കേക്ക് കണ്ട് തന്നെ സന്തോഷമാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ചൊരു ബ്രെഡ് ഷോപ്പ് കയറി ബ്രെഡും മേടിച്ചു. ഇതൊക്കെ ഇവിടെ മുന്നേ വാറിൽ മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ മെമ്മോറിയൽ വെക്കൂലേ, അതാണ് കേട്ടോ. ഈ ഒരു സ്ഥലം ഞാൻ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. നമ്മളെ വീട്ടിൽ നിന്നും കുറച്ചൊരു ഉള്ളോട്ടേക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇതാ ടാറ്റാ.